നമസ്കാരം. ദുബായിലെ ഒരു പിറന്നാൾ ആഘോഷം വലിയ വാർത്തയായിരിക്കുകയാണ്. ഒരു പിറന്നാൾ ആഘോഷത്തിന് എന്താണ് ഇത്ര പ്രത്യേകത എന്ന് ചിന്തിക്കുന്നുണ്ടാകും. എന്നാൽ പിറന്നാൾ ആഘോഷിക്കുന്നത് ഒരു ജിറാഫാണെന്നതാണ് ആഘോഷത്തെ വാർത്തയാക്കുന്നത്. ദുബായ് സഫാരി പാർക്കിലെ ഏറ്റവും പ്രായം കൂടിയ ഡാലിയ എന്ന് പേരിട്ടിരിക്കുന്ന ജിറാഫിന്റെ ഇരുപത്തിയഞ്ചാം ജന്മദിനമാണ് ആഘോഷിച്ചത്. വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ജീവിവർഗമാണ് ഡാലിയ ജിറാഫിന്റേതെന്ന് മൃഗശാല അധികൃതർ അറിയിച്ചു. ഡാലിയയുടെ ഇഷ്ടഭക്ഷണം ക്യാരറ്റും വെള്ളരിയും ലെറ്റൂസും കൊണ്ട് അലങ്കരിച്ച കേക്ക് രൂപത്തിലാക്കിയാണ് നൽകിയത്. ഡാലിയ ജിറാഫ് ഇത് കഴിക്കുന്നതിന്റെ ചിത്രങ്ങളും വീഡിയോകളും സാമൂഹ്യ മാധ്യമങ്ങളിൽ ജീ- ജീവനക്കാർ പങ്കുവച്ചിരുന്നു. ഇത് വളരെ പെട്ടെന്ന് തന്നെ വൈറലായി. ദുബായ് മൃഗശാലയിൽ ഏപ്രിൽ ഒൻപത് രണ്ടായിരത്തിലാണ് ഡാലിയ പിറന്നത്. International Union for Conservation of Nature പട്ടികയിൽപ്പെടുത്തിയ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളിൽപ്പെട്ട ജിറാഫാണിത്. ലോകമെമ്പാടും ഈ ജീവിവർഗത്തിന്റെ പതിനോരായിരം എണ്ണം മാത്രമാണ് അവശേഷിക്കുന്നത്. ഖത്തറിൽ നിന്നും എത്തിച്ച ജിറാഫായിരുന്നു ഇതിന്റെ പിതാവ്. അന്ന് രണ്ട് കുഞ്ഞു ജിറാഫുകളായിരുന്നു ജനിച്ചിരുന്നത്. അതിൽ ഡാലിയയ്ക്ക് മാത്രമാണ് അതിജീവിക്കാൻ കഴിഞ്ഞിരുന്നതെന്നും ദുബായ് മൃഗശാലയുടെ മുൻ മേധാവി ഡോക്ടർ റസ ഖാൻ പറയുന്നു. അന്ന് മൃഗശാലയിൽ വലിയ സന്ദർശക തിരക്കായിരുന്നു. അവരൊക്കെ സാക്ഷിയാകെയാണ് ഡാലിയ പിറന്നു വീണത്. ഇന്ന് മൂവായിരത്തിലധികം പക്ഷി മൃഗാദികളുടെ ആവാസ കേന്ദ്രമാണ് ദുബായ് സഫാരി പാർക്ക്. നൂറ്റി പത്തൊൻപത് ഹെക്ടറിലായി സ്ഥിതി ചെയ്യുന്ന ഈ സഫാരി പാർക്കിലെ മൃഗങ്ങളിൽ തന്നെ ഏറ്റവും പ്രായമേറിയതും ഡാലിയയ്ക്ക് തന്നെയാണ്.